എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെക്കുന്നു. ജിയോ ഫോക്സിനെ സിപിഎം പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പാർട്ടി നയവും അച്ചടക്കവും ലംഘിച്ച് പരസ്യ പ്രസ്താവന നടത്തിയതിനെ തുടർന്നാണ് ചിറ്റാട്ടുകര LC അംഗം ജിയോ ഫോക്സിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി ഒക്ടോബർ 18-ന് ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുകയാണെന്ന് സമൂഹമാധ്യമങ്ങളിൽ ജിയോ ഫോക്സ് പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. ഏറെക്കാലങ്ങളായി പാർട്ടി പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. എളവള്ളി പഞ്ചായത്ത് വികസന മുന്നേറ്റ ജാഥ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ ജിയോ ഫോക്സ് പങ്കെടുത്തിരുന്നില്ല. 21-ാം തീയതി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെക്കുമെന്ന് ജിയോ ഫോക്സ് അറിയിച്ചു. ജിയോ ഫോക്സ് പ്രസിഡന്റായിരിക്കെ എളവള്ളി പഞ്ചായത്തിനെ സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തായി നാലു തവണ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ ജിയോ ഫോക്സ് നടത്തിയിരുന്നു.
അതുകൊണ്ട് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ മതവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി ഈ ഭരണത്തെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും പ്രശംസിക്കുന്നതിൽ ചെറിയ അസാരസ്യങ്ങളൊക്കെ എൻ്റെ നേതൃത്വത്തിനുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നു. എന്തായാലും അവരെ അതിൻ്റെ ഭാഗമായി ഈ അവാർഡ് കിട്ടിയ സമയത്തൊന്നും എന്നെ ഒന്നും ഒരു ആശംസ അർപ്പിക്കാനോ അല്ലെങ്കിൽ നന്ദി പറയാനോ അല്ലെങ്കിൽ നന്നായി എന്ന് പറയാനൊന്നും എൻ്റെ അടുത്ത് വന്ന് കണ്ടില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ അവർക്ക് ചില ഇഷ്ടക്കുറവുകൾ, എൻ്റെ ഈ പോക്ക് ശരിയല്ല, ആ പോക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന കാര്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ തഴച്ചിൽ കൂടി കൂടി വന്നപ്പോൾ ഞാൻ പാർട്ടി നേതൃത്വത്തിനോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഇനി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വികസന മുന്നേറ്റ ജാഥയിൽ ഇത്രയും വികസനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഒഴിവാക്കിക്കൊണ്ട് CPM-ന് പോലും ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കാണ്ട് CPIക്ക് ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തിട്ട് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന നേതൃത്വം ഒരു കാരണവശാലും എളവള്ളിയിൽ ഇനി ഇത്തരത്തിലുള്ളൊരു മുൻനിരയിൽ ജിയോ ഫോക്സ് വരണ്ടെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലമാണെങ്കിൽ പിന്നെ അതിനൊപ്പം യോജിച്ചു പോകാൻ എനിക്ക് താല്പര്യമില്ല. പാർട്ടി അണികളെല്ലാം വളരെ ദുഃഖത്തിലും വിഷമത്തിലൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകനായി ഈ നാടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജനങ്ങൾക്ക് ആവശ്യമാകുന്ന ഘട്ടങ്ങളിലൊക്കെ ഓടിയെത്തുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് എൻ്റെ മരണം വരെ തുടരുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അത് ഞാൻ മുന്നോട്ട് പോകും. ഞാൻ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകുന്നില്ല. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന നിരവധി പേർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്. CPM-ൻ്റെ താഴെത്തട്ടുള്ള പ്രവർത്തകരുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും. അവരൊക്കെ ഞാൻ ചേർത്ത് പിടിക്കും. ഞാൻ ഈ ചൊവ്വാഴ്ച 21-ാം തീയതി എൻ്റെ മെമ്പർ സ്ഥാനവും 3-ാം വാർഡ് മെമ്പർ സ്ഥാനവും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും ഔപചാരികമായി 11 മണിക്ക് രാജിവെക്കാം.